നമ്മൾ പഴയ വീട്ടിൽ വന്നപ്പോൾ ദേ ഇവിടെ പ്ലാവിനകത്ത് ഇഷ്ടം പോലെ ചക്കയുണ്ട്. എന്നാൽ പിന്നെ ഒരു ചക്ക പറിച്ചുകൊണ്ട് പോയിട്ട് കുറച്ചെടുത്ത് നമുക്ക് പുഴുക്കാമെന്ന് വിചാരിച്ചിട്ട് നല്ലൊരു മുള്ളൊക്കെ വിടർന്ന് നിൽക്കണ ഒരു ചക്ക പറിച്ചു. ഇതാണെങ്കിൽ മഴക്കാലത്ത് പഴുക്കുന്നൊരു ചക്കയാണേ. ഇപ്പോൾ മഴക്കാലമായല്ലോ. അപ്പോൾ ദേ ചോളയൊക്കെ പറിച്ച് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഇതിനിപ്പോൾ എല്ലാം വൃത്തിയാക്കിയിട്ട് കൊണ്ടുപോകാം നമുക്ക്. എന്നിട്ട് അവിടെ കൊണ്ടുപോയിട്ട് നമുക്ക് പുഴുക്കുണ്ടാക്കാം. നമ്മളിതപ്പോൾ ഇവിടെ കൊണ്ടുവന്നു, എല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ ഇട്ടിട്ട് നമുക്ക് പുഴുക്കുണ്ടാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ചെറിയ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ അരിഞ്ഞെടുത്ത് നമുക്ക് പുഴുക്കുണ്ടാക്കാം. അതിനുവേണ്ടി കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി എടുക്കാവേ. ഇങ്ങനെ അരിഞ്ഞിട്ടുണ്ടാക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും വേവിക്കാം കേട്ടോ. കുക്കറിലൊക്കെ ഇട്ടിട്ട് ഒരടി അടിച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ വേകും. അല്ല നമ്മൾ വലിയ ചട്ടിയിൽ എന്തെങ്കിലും വെച്ചിട്ട് വേവിക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. എന്തായാലും ഇതുപോലെ ഞാൻ നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ ചക്ക ചിപ്സ് ഉണ്ടാക്കാനും പറ്റിയൊരു പാകാട്ടോ ഈ ചക്ക. ചെറിയൊരു മധുരമൊക്കെ ഉണ്ട്. എന്നാലും ഞാനിവിടെ ഒരു ഇഡ്ഡലി പാത്രമാണ് എടുത്തിരിക്കണേ. ഇതിനകത്തോട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ചക്കയൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കാം. പിന്നെ 1 ടീസ്പൂണ് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പ് നിങ്ങൾക്ക് പാകത്തിന് എടുത്ത് ചേർത്തോളൂ കേട്ടോ. വേണമെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. 1.5 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അടുപ്പിൽ വെക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വേകണം. കുക്കറിലാണെങ്കിൽ 2 വിസിൽ ഇട്ടാൽ മതിയായിരിക്കും. ഇനിയിപ്പോൾ അരപ്പുണ്ടാക്കിയെടുക്കാനായിട്ട് 1 കപ്പ് തേങ്ങ, ഒരു 5-6 ചെറിയുള്ളി, വെളുത്തുള്ളി ആവശ്യമുള്ളവർ ഇട്ടാൽ മതി. ഞാനൊരു 3 വെളുത്തുള്ളിയും 5-8 പച്ചമുളകും ഇടുന്നുണ്ട്. 1 ടീസ്പൂണ് നല്ല ജീരകം കൂടെ, പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതിയായിരിക്കും. അരച്ചെടുക്കരുത് കേട്ടോ, ചതച്ച് ആണ് എടുക്കേണ്ടത്. അപ്പോൾ ഇതേ നമ്മുടെ ചക്ക വെന്ത് കിടപ്പുണ്ട്. നല്ലോണം വെന്തിട്ടില്ല, ഒരു അര വേവായിട്ടുള്ളൂ. അപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നടുക്ക് ഇങ്ങനെ കുഴിയാക്കിയതിന് ശേഷം നമ്മൾ അരച്ചിട്ട് വന്ന അരപ്പുണ്ടല്ലോ, അത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലോണം ഒന്ന് മൂടി പൊത്തി ഇങ്ങനെ വെക്കണം. എന്നിട്ട് അതൊരു 10 മിനിറ്റ് ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഞാനിങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം ഓരോരുത്തരും ഓരോരോ സ്റ്റൈലായിരിക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെ എല്ലാം കൂടെ അങ്ങ് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കൂടെ നമുക്ക് വേവിക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് കിടപ്പുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇളക്കിയെടുക്കണം നമ്മൾ. പിന്നെ വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കണം എന്നുണ്ടെങ്കിൽ ഒഴിച്ചോളൂ കേട്ടോ. ഞാനതൊന്നും ചെയ്യണില്ല, ഇപ്പം ഇത് മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. കടുകൊക്കെ താളിച്ചൊഴിക്കുന്ന ആളുകളുണ്ട്, അങ്ങനെ ചെയ്യാം. എന്താണോ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ഇതിനകത്ത് മാറ്റമൊക്കെ വരുത്താമല്ലോ. എനിക്കിപ്പോൾ ഇത് മാത്രമേ ഇത് ചെയ്യാനാണ് ഇഷ്ടം. പിന്നെ അമ്മയൊക്കെ കുറച്ച് ഷുഗറും പ്രഷറും ഒക്കെ ഉള്ള ആളുകൾക്ക് നമ്മൾ അതൊക്കെ വിചാരിച്ചിട്ടായിരിക്കുമല്ലോ ഭക്ഷണം ഉണ്ടാക്കുക. അപ്പം അമ്മയ്ക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്തായാലും നമ്മുടെ ചക്കപ്പുഴുക്ക് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇനി ഇന്ന് മഴക്കാലവും പിന്നെ മീനിന് എന്തൊക്കെയോ പ്രശ്നമായതുകൊണ്ട് മീനൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചുണ്ടങ്ങ കറി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നല്ല മീൻ കറി പോലെ വെച്ച കറിയാണ്. അപ്പോൾ ഇത് കൂട്ടി തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചുണ്ടങ്ങ കറിയും കൂട്ടിയിട്ടാണ് നമ്മളിന്ന് ചക്കപ്പുഴുക്ക് കഴിക്കുന്നത്. ഇതിന് കറിയുടെ ആവശ്യമൊന്നുമില്ല എങ്കിൽ പോലും. എന്തായാലും നമ്മുടെ വീഡിയോസുകളൊക്കെ കാണണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.